ഇന്നലെ ശക്തമായ നിലയിലേക്കെത്തിയ സ്വർണ്ണ വിപണിയിൽ നിക്ഷേപകരുടെ ലാഭമെടുപ്പിനെ തുടർന്ന് ഇടിവുണ്ടായിരിക്കുകയാണ്. ഇന്നലെ US president Donald ട്രംപിന്റെ താരിഫ് പ്ലാനുകളെ തുടർന്ന് റെക്കോർഡ് നിലയിലേക്ക് നീങ്ങിയ സ്വർണം ശക്തമായ വിൽപ്പന സമ്മർദ്ദം നേരിട്ടു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3150-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3092-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3108-ന്റെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 9215 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1280 രൂപ കുറഞ്ഞു. ഇന്ന് 4/4/2025 പവന് 67,200, ഗ്രാമിന് 8400. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.